അസ്സലാമു അലൈക്കും. Achoos Time പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ലോകത്തിലെ എന്തുമാത്രം വെറൈറ്റി ടൈപ്പിലുള്ള ദോശകളാണ് ഉള്ളത് അല്ലേ? എന്തൊക്കെ സാധനങ്ങൾ വെച്ചിട്ടാണ് ദോശയൊക്കെ ഉണ്ടാക്കുന്നത്? പല കളറിലൊക്കെയുള്ള ദോശ കഴിച്ചിട്ടുണ്ടാവില്ലേ? എന്നാൽ ഇന്നിതാ വളരെ വ്യത്യസ്തമായിട്ട് ബസ്മതി റൈസും ഉഴുന്നും ഉലുവയും റാഗിയും വെച്ചിട്ടുള്ള ഒരു കിടിലൻ ദോശ ഒന്ന് ഉണ്ടാക്കി നോക്കാം. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഇതുവരെ ഇത്? ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് തലേ ദിവസം കുതിർത്തെടുത്തിട്ടുള്ള ഉഴുന്നും ഒരിത്തിരി ഉലുവ, ഉലുവ കൂടി പോവരുത്, റാഗിയും മൂന്നും ഒന്നിച്ചിട്ട് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ബസ്മതി റൈസും സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇത് നാല് മണിക്കൂറോളം കുതിർത്താൽ മതിയാകും. ഞാനിതിപ്പം ഓവർനൈറ്റ് സോക്ക് ചെയ്തതാണ്. പിന്നെ ഇത് നമ്മൾ കുതിർക്കാൻ വെക്കുന്ന സമയത്ത് റാഗി കൂടുതൽ, നമ്മുടെ മുത്താറിയാണല്ലോ, മുത്താറി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോഴേ ആ ഒരു റാഗിയുടെ കളർ ഉണ്ടല്ലോ, അതായിരിക്കും കൂടുതലായിട്ടുണ്ടാവുക. അതത്രയ്ക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടാവണമെന്നില്ല. അപ്പോൾ റാഗി ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂടുതലോ കുറവോ എടുക്കുക. ഉലുവ ഒരിത്തിരി മാത്രം മതിയാകും കേട്ടോ. അപ്പോൾ ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഇത് നമുക്ക് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ആദ്യം നമ്മൾ ഈ ഒരു ഉഴുന്നും റാഗിയും ഉലുവയും മിക്സ് ആയിട്ടുള്ളത് ഒന്നിച്ചിട്ട് ഒരിത്തിരി വെള്ളത്തിൽ, കൂടുതൽ വേണ്ട, ഒരിത്തിരി വെള്ളത്തിൽ നല്ല ഫൈൻ പേസ്റ്റായിട്ട് ആദ്യം ഒന്നങ്ങ് അരച്ചെടുക്കുക. നമ്മൾ ഉഴുന്ന് ദോശക്കൊക്കെ അരക്കുന്നില്ലേ അതുപോലെ തന്നെ ജസ്റ്റ് അതിൽ റാഗി ഇട്ടിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ പച്ചരിക്ക് പകരം ബസ്മതി. അത് പിന്നെ ഞാൻ ഓൾറെഡി എൻ്റെ ആ ഒരു വെള്ളാപ്പത്തിൻ്റെയും ഉഴുന്ന് ദോശയുടെ ഒക്കെ വീഡിയോ കണ്ടവർക്കറിയായിരിക്കും, ഞാൻ ഈ ബസ്മതി റൈസ് വെച്ചിട്ടാണ്, നമ്മുടെ സാധാരണ പച്ചരി വെച്ചിട്ടല്ല, ഈ ഒരു ബസ്മതി റൈസ് വെച്ചിട്ടാണ് ആ ഒരു ദോശയും അപ്പമൊക്കെ ഉണ്ടാക്കാറ്. നല്ല അടിപൊളിയായിട്ട് നന്നായി കിട്ടാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു റൈസ് വെച്ചിട്ട് മാത്രമാണ് ഞാൻ ഇത് ഉണ്ടാക്കിയെടുക്കാറുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു ഉഴുന്ന് ദോശയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ അതിൽ എക്സ്ട്രാ ആ ഒരു റാഗി ഇട്ടിട്ടുണ്ടെന്ന് മാത്രം. അപ്പോൾ അത് തയ്യാറാക്കിയെടുക്കാം. ആദ്യം തന്നെ ഇതാ ആ ഒരു ഉഴുന്നും റാഗിയും ഉലുവയും ഒന്നിച്ചിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്നങ്ങ് തരികളൊന്നും ഇല്ലാതെ വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ബസ്മതി റൈസ് വെള്ളവും ചേർത്തിട്ട് അരച്ചെടുക്കുക. ഞാനിത് അരക്കുന്ന സമയത്ത് തന്നെ ഉപ്പിട്ട് കൊടുക്കാറാണ് പതിവ്. ഉപ്പ് നമുക്ക് ഇത് എല്ലാം മിക്സ് ചെയ്തിട്ട് ലാസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് അരക്കുന്ന സമയത്ത് തന്നെ ഉപ്പിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ബസ്മതി റൈസ് രണ്ട് ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത്. എന്നിട്ട് ഇത് നമ്മൾ ആ ഒരു ഉഴുന്നിൻ്റെയും റാഗിയുടെയും മിക്സിലോട്ട് നല്ലോണം അരച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ വെള്ളം അരി അരക്കുന്ന സമയത്ത് കൂടി പോവേണ്ടതില്ല, നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് ലൂസായി പോവരുത്. ഇനി ഇത് ആ ഒരു ഉഴുന്നിൻ്റെയും റാഗിയുടെയും മിക്സിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഈ ഒരു കൺസിസ്റ്റൻസി മതിയാകും കേട്ടോ. കാരണം റാഗിയും ഉഴുന്നൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മളിത് ഓവർനൈറ്റ് വെക്കുന്ന സമയത്ത് പൊങ്ങി വരുമ്പോൾ കുറച്ചൊരു തിക്നെസ് ഉണ്ടാവും. അപ്പോൾ അത്രയും മതിയാകും. ഇനി ഇത് നല്ലോണം ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ആക്കണേ. ആ ഒരു റാഗിയുടെ ഉഴുന്നിൻ്റെയും മിക്സും അരിയും നല്ലോണം കമ്പൈൻ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഓവർനൈറ്റ് ഈ ഒരു മാവ് പൊങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. നല്ല ചൂടൊക്കെ ഉള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് മാവ് പൊങ്ങി വന്നോളൂ. ഇനിയിപ്പോൾ തണുപ്പൊക്കെ ഉള്ളിടത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി ആ ഒരു ഉഴുന്ന് ദോശയുടെയും അപ്പത്തിൻ്റെ ഒക്കെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇളം ചൂടുള്ള വെള്ളത്തിൽ വെള്ളം ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് ഈ ഒരു മാവിൻ്റെ മിക്സ് ഒഴിച്ചിട്ടുള്ള ആ ഒരു പാത്രം ഉണ്ടല്ലോ, അത് അടച്ചു വെച്ചിട്ട് ആ ഒരു ഇളം ചൂടുള്ള വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചിട്ട് ഓവർനൈറ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലേക്ക് പെട്ടെന്ന് പൊങ്ങി കിട്ടിക്കോളും. പിന്നെ ഓവണൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊക്കെ ഇറക്കി വെക്കുകയാണെന്നുണ്ടെങ്കിലും ഇത് പെട്ടെന്ന് മാവ് പൊങ്ങി വന്നോളൂ. ഇതിപ്പോൾ ഇതാ രാവിലേക്ക് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സാണ് കറക്റ്റായിട്ട് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. നല്ല ചൂടുള്ള ദോശക്കല്ലിൽ ഒഴിച്ചു കൊടുത്തിട്ട് എണ്ണയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അല്ലാണ്ട് തന്നെ നമുക്കിത് കല്ലിൽ നിന്നും പെട്ടെന്ന് വിട്ട് കിട്ടിക്കോളും. അപ്പോൾ എണ്ണയൊന്നും ചേർക്കാതെ തന്നെ ഇത് നമുക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിലും പിന്നെ സോഫ്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്നങ്ങ് വെന്ത് വരുമ്പം എടുത്ത് മാറ്റാം. ഇനിയിപ്പോൾ ക്രിസ്പി ആയിട്ട് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് കുറച്ച് സമയം ഒന്നങ്ങ് ഇട്ടിട്ട് മൊരിച്ചെടുത്താൽ മതി. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുത്താൽ മതിയേ. പിന്നെ നല്ല ക്രിസ്പി ആയിട്ടാണ് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഒരു ഇത്തിരി നെയ്യൊക്കെ തൂവി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചൂടോടുകൂടെ കഴിക്കുമ്പോൾ സൂപ്പറായിരിക്കും കേട്ടോ. ഏതൊരു കറിയുടെ കൂടെയും നല്ല കോംബോ ആയിട്ട് നമുക്കിത് കഴിക്കാൻ പറ്റും. പിന്നെ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ട്രയൽ നോക്കിയിട്ട് ഒരു ഇത്തിരി ജമലൂന് വേണ്ടി മാത്രം ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ ജനു ആയിഷാക്ക് പൊതുവേ റാഗി തീരെ ഒട്ടും ഇഷ്ടമില്ലാത്തവരാണ്. അപ്പോൾ ഇത് കഴിച്ചപ്പോൾ നമ്മുടെ സാധാരണ ദോശ പോലെയല്ലല്ലോ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇത് ഉണ്ടാക്കി നോക്കിയതാണ് ഈ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ റാഗി ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് മറക്കാതെ ട്രൈ ചെയ്ത് നോക്കിക്കോളെ, നല്ല ഇഷ്ടത്തിൽ കഴിച്ചോളും. ഇനിയിപ്പോൾ റാഗി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സോക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ച് കൂടുതൽ എടുത്താൽ മതി. അപ്പോൾ ഈ ഒരു കളറിൽ നിന്നും കുറച്ചൊരു ഡാർക്ക് ആ ഒരു റാഗിയുടെ കളറുണ്ടല്ലോ, ആ ഒരു കളറായിട്ട് മാറും, അത്രയേ ഉള്ളൂ. പിന്നെ ഇത് നമുക്ക് ഇഷ്ടമുള്ള കറിയുടെ കൂടെ നല്ല ചൂടോട് കൂടെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. നോൺ വെജിൻ്റെ കൂടെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, അടിപൊളിയായിരിക്കും. ഞാനിപ്പം എഗ് റോസ്റ്റിൻ്റെ കൂടെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ അപാര ടേസ്റ്റായിരുന്നേ. നല്ല സൂപ്പറായിട്ടുള്ള നല്ല ഫ്ലേവർഫുള്ളായിട്ടുള്ള എഗ് റോസ്റ്റിൻ്റെ കൂടെയാണ് ഞാനിപ്പോൾ ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു റാഗിയും ഉഴുന്നും ബസ്മതി റൈസും മിക്സ് ചെയ്തിട്ടുള്ള ദോശ നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ആയിട്ടാണ്. റാഗിയൊന്നും ഇഷ്ടമില്ലാത്ത കുട്ടികളൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. അവർ ചോദിച്ച് വാങ്ങി കഴിച്ചോളും, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഈസിയും ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ Achoos Time എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.